പോർക്കളത്തിൽ നിൽക്കും സോദരർക്കായി പ്രാർത്ഥനയിൽ പോരാടിടുമോ? ധനവും ശേഷിയും ഉള്ളവരെ മുന്നിൽ നിന്നു സഹായിക്കുമോ? ഭാരതം രക്ഷകനെ കണ്ടിടട്ടെ, നിത്യജീവൻ സ്വന്തമാക്കിടട്ടെ.
Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah. കർത്താവ് ഇന്ന് ഈ പ്രദേശത്തെ മുഴുവനും അനുഗ്രഹിക്കപ്പെട്ട ദിവസമായിട്ട് മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രദേശത്ത് കർത്താവിന്റെ വചനം ാനും ആ സ്നേഹം നിങ്ങൾ അനുഭവിച്ചറിയുവാനും ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കത്തോലിക്ക സഭയോട് ചേർന്നുകൊണ്ട് ഈ പ്രദേശത്തെ നാനാജാതി മതസ്ഥരായ സകല മക്കളും കർത്താവായ യേശുവിന്റെ കൃപയാലും സമാധാനത്താലും നിറയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൊറോണയൊക്കെ കഴിഞ്ഞുകൊണ്ട് സകല മഹാമാരികളും കഴിഞ്ഞ് നമ്മൾ ഒരു സന്തോഷത്തിലേക്ക് സമാധാനത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ രണ്ട് മാരണങ്ങൾ ഇവിടെ വന്ന് പ്രസംഗിക്കുകയാണ് എന്നുള്ള ചിന്ത ഒരുപക്ഷെ നമ്മുടെ മനസ്സിലേക്ക് വന്നേക്കാം. പക്ഷെ ദൈവം നമ്മളെ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ടും വ്യവസ്ഥകളില്ലാതെയും നമ്മളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ അനന്തമായി സ്നേഹിക്കുന്നുവെന്നും ആ സ്നേഹം നിങ്ങളെ അനുഭവിച്ച് അറിയണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. ഈ ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ദൈവത്തിന്റെ ആഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വരണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഈ പ്രദേശത്തേക്ക് കടന്നു വരുവാനും നിങ്ങളുടെ മുമ്പിലേക്ക് കർത്താവായ യേശുവിന്റെ സ്നേഹവും സമാധാനവും നൽകുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് ഈ പ്രദേശം കർത്താവിന്റെ സ്നേഹത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ആദിയിലെ ആകാശവും ഭൂമിയും സൃഷ്ടിക്കുകയും ഈ ഭൂമിയെ വാഴുവാനായിട്ട് ദൈവം തന്റെ കരങ്ങളാല് മനുഷ്യനെ മെനഞ്ഞെടുക്കുകയും ചെയ്തു. ദൈവത്തെ ആരാധിക്കുന്ന ഒരു ജനസമൂഹമായിട്ട് വളരുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി താനാണ് ഏക ദൈവമെന്ന് തന്നിലൂടെ അല്ലാതെ ആരും സ്വർഗത്തിലെത്തിയില്ല എന്നും തിരിച്ചറിയുന്നതുകൊണ്ട് ആ സ്നേഹം നിങ്ങളെല്ലാവരും അനുഭവിച്ചറിയണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും ദൈവം മനുഷ്യനെ തെരഞ്ഞെടുത്തെങ്കിലും മനുഷ്യൻ ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാതെ ദൈവത്തെ മറന്നുകൊണ്ട് ഈ ലോകത്തിലുള്ള സുഖഭോഗങ്ങളിലേക്ക് സാത്താന്റെ തന്ത്രങ്ങളിൽപ്പെട്ട് ദൈവത്തിന്റെ ആ സ്നേഹം സമ്പൂർണ്ണമായിട്ട് അനുഭവിച്ചറിയാതെ സാത്താന്റെ പിടിയിൽ അമർന്നു പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവം യേശുക്രിസ്തുവിന് നമുക്ക് വാഗ്ദാനം നൽകിയിരുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നീയും സ്ത്രീയും തമ്മിൽ നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കുമെന്ന്.
കാരണം പിശാച് അത്രമാത്രം മനുഷ്യനെ പീഡിപ്പിക്കുകയും ദൈവത്തിൽ നിന്ന് അകറ്റുകയും ചെയ്തതിനാലാണ് ദൈവം താനാണ് ഏക ദൈവമെന്നും താനല്ലാതെ വേറൊരു ദൈവമില്ല എന്നും മനുഷ്യർ തിരിച്ചറിയുന്നതിനു വേണ്ടിയും ആ ദൈവത്തിലേക്ക് തിരിച്ചു വരുന്നതിനു വേണ്ടിയും മനുഷ്യ മക്കളെ സ്നേഹിച്ചുകൊണ്ട് തന്റെ പുത്രനെ വാഗ്ദാനം ചെയ്തത്. ഉൽപ്പത്തി പുസ്തകം നമ്മൾ കാണുന്നുണ്ട്. നോഹയെ ദൈവം തെരഞ്ഞെടുത്ത്, ദൈവത്തെ അറിയുന്ന, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന നോഹയെ തെരഞ്ഞെടുത്ത് മറ്റു മനുഷ്യരെയെല്ലാം നശിപ്പിക്കുവാൻ ദൈവം തയ്യാറാവുകയാണ്. എന്നിട്ടും ദൈവത്തോട് ചേർന്ന് നിൽക്കാതെ, ദൈവസ്നേഹം അനുഭവിച്ചറിയാതെ മനുഷ്യന് വീണ്ടും പല ദൈവങ്ങളെയും ഉണ്ടാക്കി, പല ദേവീ ദേവന്മാരെയും ഉണ്ടാക്കി, അവയെല്ലാം ആരാധിക്കുവാൻ തുടങ്ങി. കല്ലിനെയും മരത്തെയും സൂര്യനെയും ചന്ദ്രനെയും എല്ലാം അത് ദൈവമാണെന്ന് ചിന്തിച്ചുകൊണ്ട്, അത് ദൈവമായിരിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട്, ആ ദൈവത്തിന്റെ അനുഗ്രഹം തരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഏക സത്യദൈവത്തെ തിരിച്ചറിയാതെ ഈ ലോകത്തിന്റെ മോഹത്തിലേക്ക് പെട്ടുപോയപ്പോൾ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം അബ്രാഹത്തെ തെരഞ്ഞെടുക്കുന്നു. തന്നെ ആരാധിക്കുവാൻ താനാണ് ഏക ദൈവമെന്ന് തിരിച്ചറിയുവാൻ അബ്രാഹത്തെ കണ്ടുകൊണ്ട് മറ്റു മനുഷ്യരും താനാണ് ഏക ദൈവമെന്ന് തിരിച്ചറിയാൻ വേണ്ടി അബ്രാഹത്തെ തെരഞ്ഞെടുക്കുന്നുണ്ട്. എന്നാൽ ഈ അബ്രാഹത്തെ തെരഞ്ഞെടുക്കുമ്പോൾ ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിലെ 11-ാം അധ്യായം 8-ാമത്തെ തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്, തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ച് അബ്രാഹം അനുസരിച്ച്, പക്ഷേ എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയാതെയാണ് അബ്രഹാം പുറപ്പെട്ടത്. ദൈവം വിളിക്കുന്ന ഒരു വ്യക്തി ഒരു പക്ഷേ നമ്മളെ വിളിക്കുമ്പോൾ, ദൈവം നമ്മളെ വിളിക്കുമ്പോൾ നമുക്കറിയത്തില്ല നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് ദൈവം വിളിക്കുന്നത് എന്ന്. പക്ഷേ ദൈവം വിളിക്കുന്നത് സ്വർഗം നമുക്ക് നേടി തരുവാനാണ് എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. അബ്രാഹത്തെ തെരഞ്ഞെടുക്കുമ്പോൾ അനേകം ദേവന്മാരെ ആരാധിച്ചുകൊണ്ട് പോയി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അബ്രാഹാമും അനേകം വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വിറ്റുകൊണ്ടിരുന്ന ആളായിരുന്നു. പക്ഷേ താനാണ് ദൈവമെന്ന് ദാനം ചെയ്തപ്പോൾ അബ്രാഹം എങ്ങോട്ടെന്നറിയാതെ ദൈവത്തിന്റെ പുറകെ ദൈവത്തെ അനുസരിച്ചുകൊണ്ട്, വേറെ ദൈവമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ദൈവത്തെ അനുസരിക്കുവാൻ തയ്യാറായപ്പോൾ അബ്രാഹത്തിന് പുത്രൻ ജനിക്കുന്നു, ഇസ്ഹാക്ക്. ഉൽപ്പത്തി പുസ്തകം 25-ാമത്തെ അധ്യായത്തില് ഇസ്ഹാക്കിന് 12 മക്കളുണ്ടാകുന്നു. അതിൽ ഒരുവനായ ജോസഫ് ഈജിപ്തിന്റെ അധിപനായി നിയമിക്കുന്നു. എന്നാൽ ഈ ജോസഫിനെ അറിയാത്ത ഭരണാധികാരി വന്നപ്പോൾ അവിടെ ഇസ്രായേൽ ജനം വീണ്ടും അടിമത്തത്തിലേക്ക് പോയി. വീണ്ടും അത് അടിമത്തത്തിലേക്ക് പോകാൻ കാരണമുണ്ട്. ദൈവമായ കർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട്, ദൈവമായ കർത്താവിനെ അനുസരിക്കാതെ അനേകം ദേവീദേവന്മാരുടെ പുറകെ പോയപ്പോൾ അവർ അടിമത്തത്തിലേക്ക് മടങ്ങി പോവുകയാണ് ചെയ്യുക. അനേകം പ്രവാചകന്മാരിലൂടെ വീണ്ടും ദൈവം ഇസ്രായേൽ ജനത്തെ തിരിച്ചു വിളിക്കുന്നു. എന്നിട്ടും ഈ ഇസ്രായേൽ ജനം അനുസരിക്കാതെ പാപത്തിന്റെ വഴിയെ പോയപ്പോൾ ദൈവം ആദിയിലെ വാഗ്ദാനം ചെയ്ത കർത്താവായ യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയക്കുന്നു. ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് സകല ആളുകൾക്കും വേണ്ടിയുള്ള സദ്വാർത്തയായിട്ടാണ്. ക്രിസ്ത്യാനികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ദൈവമായിട്ടല്ല യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്.
അപ്പസ്തോല പ്രവർത്തനത്തില് ആകാശത്തിന് കീഴിലെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കായിട്ട് യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന്. ആ യേശുക്രിസ്തു, കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് സകലരുടെയും സകല മനുഷ്യരുടെയും പാപങ്ങൾക്ക് പരിഹാരമായി തീർന്നു. നമ്മുടെ എല്ലാ പാപങ്ങൾക്ക് പരിഹാരമായി തീർന്ന ഒരേ ഒരു വ്യക്തിത്വം യേശു ക്രിസ്തുവാണ്. ചരിത്രത്തിൽ ഇതോളം നമ്മുടെ എല്ലാ പാപങ്ങൾക്ക് പരിഹാരമായ മറ്റൊരാളും ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിട്ടില്ല. ഇത്രയും മാത്രം സ്നേഹിക്കുന്ന ഒരു ദൈവം ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിട്ടില്ല. ദൈവം സ്നേഹമാണെന്നും ആ സ്നേഹം നമ്മൾ അനുഭവിച്ചറിയണമെന്നുമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാൽ തന്നെ തന്റെ സ്വപുത്രനെ പോലും നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ സ്നേഹത്തിന്റെ പര്യായമാണ് യേശു ക്രിസ്തു. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യരക്ഷയുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിലെ 6-ാമത്തെ അധ്യായത്തിലൂടെ കർത്താവ് അരുളി ചെയ്യുന്നുണ്ട്, ശരീരവും രക്തവും ഭക്ഷിക്കുകയും അവിടുത്തെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ നിത്യവും ജീവിക്കുമെന്ന്. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മുടെ ഒരു മതസ്ഥാപകനായിട്ടല്ല. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് നമ്മുടെ എല്ലാ പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ്. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഏത് മതസ്ഥരെന്നോ വ്യത്യാസമില്ലാതെ സകലരെയും വ്യക്തിപരമായിട്ട് വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുന്ന ഒരു കർത്താവാണ് യേശു ക്രിസ്തു. യേശുവിന്റെ അടുത്ത് വരുന്നവനെ ഒരു നാളും അവിടുന്ന് കൈവിടുന്നില്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഒരു പക്ഷേ നമ്മൾ ചിന്തിച്ചേക്കാം, നമ്മൾ പാപത്തിലാണ്, എന്നെ ഇനി കർത്താവ് സ്നേഹിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും യേശു നിന്നെ സ്നേഹിക്കുന്നു. നീ പാപത്തിൽ വീണ് കിടക്കുന്നെങ്കിലും നിന്നാണെങ്കിലും, നീ മദ്യത്തിന് അടിമപ്പെട്ടവനാണെങ്കിലും, നീ ഏതൊക്കെ ദുശ്ചിന്തകൾക്ക് അടിമപ്പെട്ടവനാണെങ്കിലും, ഏതൊക്കെ പാപത്തിന് അടിമപ്പെട്ടവനാണെങ്കിലും കർത്താവ് യേശു ക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ള സത്യം നീ തിരിച്ചറിയണം. നമ്മുടെ പാപം മൂലം നമ്മൾ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്നും അകന്നു പോകുന്നത് മൂലം നമുക്ക് ദൈവത്തിന്റെ ആ സമ്പൂർണമായ സ്നേഹം, ആ പരിപൂർണമായ സ്നേഹം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. എന്നാൽ കർത്താവിനെ രക്ഷകനും നാഥനുമായിട്ട് നമ്മൾ ഏറ്റുപറയുമ്പോൾ അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ നമുക്ക് അയച്ചു തരും. ഈ പരിശുദ്ധാത്മാവ് മുഖേനമാണ് നമ്മൾ യേശുക്രിസ്തുവിലേക്ക് അടുക്കുന്നതും യേശുക്രിസ്തുവിന്റെ സ്നേഹം സമ്പൂർണ്ണമായിട്ട് അനുഭവിച്ച് അറിയുന്നതും. പ്രിയപ്പെട്ടവരെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ എല്ലാ പാപങ്ങൾക്ക് പരിഹാരമായി കാൽവരി മലയിലെ യാഗം ചെയ്ത കർത്താവായ യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷമാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഒരുപക്ഷെ നമുക്കെല്ലാം വിശ്വസിക്കാൻ കഴിയാത്ത വിധം, ഒരുപക്ഷെ നമ്മൾ ഈ ലോകത്തിന്റെ മോഹത്തിൽപ്പെട്ട് ജീവിക്കുന്നത് മൂലം നമുക്ക് ഈ ഭൂമിയിലുള്ള സുഖ സൗകര്യങ്ങളെ ആകർഷിക്കുന്നത് മൂലം ഒരുപക്ഷെ കർത്താവായ യേശുവിന്റെ സ്നേഹം സമ്പൂർണ്ണമായിട്ട് അനുഭവിച്ചറിയുവാൻ നമുക്ക് സാധിക്കുന്നില്ല. ഹല്ലേലൂയ.
യേശുവിന്റെ ആ സ്നേഹത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളെ ക്ഷണിക്കുന്നത്. കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യരക്ഷയുണ്ട്. അവിടുത്തെ വിശ്വസിക്കുന്ന ഒരു മക്കളും നശിച്ചു പോകാതെ നിത്യജീവൻ നൽകുന്നതിനു വേണ്ടി അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ വാഗ്ദാനം അനുസരിച്ച് കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന പൗലോസ് ശ്ലീഹായുടെ വാക്കുകളാണ് ഞങ്ങളിവിടെ ഉച്ചരിക്കുന്നത്. ഇതൊരു മതം മാറുന്ന ഒരു പ്രവണതയല്ല. മതം മാറിയത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു ചെറിയ സാധനമുണ്ട്, ചൊറിയെണ്ണ. ചൊറിയെണ്ണ എന്നുള്ള ഒരു വസ്തു, ഒരു ചെടി, അതിന്റെ ഇല തൊട്ടാൽ നമുക്ക് ചൊറിച്ചിൽ വരും. അതിന്റെ മുമ്പില് മുസൽമാൻ എന്നോ ക്രിസ്ത്യാനി എന്നോ ഹിന്ദു എന്നോ പേരെഴുതിയത് കൊണ്ട് മാത്രം നമുക്ക് സ്വർഗം കിട്ടുകയില്ല, അതിന്റെ ചൊറിച്ചിൽ മാറുകയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹൃദയമാണ് കീറുന്നത്, വസ്ത്രമല്ല എന്ന് ക്രിസ്തു പറഞ്ഞതിന്റെ കാരണവും നമ്മുടെ ജീവിതത്തിലുള്ള നമ്മുടെ പാപ സാഹചര്യങ്ങൾ കുറിച്ച് പറയുമ്പോൾ കർത്താവായ യേശു സ്നേഹവും സമ്പൂർണ്ണമായിട്ട് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. അതിനാൽ പ്രിയപ്പെട്ടവരെ, കർത്താവ് ഞങ്ങൾക്ക് നിങ്ങളോടൊന്നേ പറയുവാനുള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. യെരിക്കോ മതിലുകൾ ഉയർന്നു നിന്നാൽ അതിൻ വലിപ്പവും സാരമില്ല. യെരിക്കോ മതിലുകൾ ഉയർന്നു നിന്നാൽ അതിൻ വലിപ്പവും സാരമില്ല. ഒന്നിച്ചു നാം ആർപ്പിട്ടെന്നാൽ വൻമതിൽ വീഴും കാൽച്ചുവട്ടിൽ. ഒന്നിച്ചു നാം ആർപ്പിട്ടെന്നാൽ വൻമതിൽ വീഴും കാൽച്ചുവട്ടിൽ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. നാലു നാളായാലും നാറ്റം ഭാവിച്ചാലും കർത്താവ് വന്നിടും കല്ലറ തന്നിൽ. നാലു നാളായാലും നാറ്റം ഭാവിച്ചാലും കർത്താവ് വന്നിടും കല്ലറ തന്നിൽ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. സ്തോത്രം. ഹല്ലേലൂയ, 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 സ്തോത്രം. കർത്താവായ യേശുവിന്റെ തിരുനാമത്തിൽ ഈ കവലയിലെ ഈ സഹോദരങ്ങൾക്ക് ദൈവനാമത്തിൽ ഇന്ന് ഈ പ്രദേശത്തുള്ള എല്ലാ മക്കളോടും ദൈവവചനത്തിൽ നിന്ന് വാക്കുകൾ പറയുവാനും അവിടുത്തെ തിരുനാമം വാഴ്ത്തുവാനും ഇടയായതിനാൽ കർത്താവിന് നന്ദി പറഞ്ഞ് കർത്താവ് ഈ പ്രദേശത്തെ എല്ലാം അനുഗ്രഹിക്കുമാറാകണമെന്ന് യേശുവിൻ്റെ വിലയേറിയ തിരുനാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കുമാറാകണമേ. ആമേൻ.